പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വേറെ വലിയ കാര്യങ്ങളോ വലിയ ചെയ്യുന്ന ചെയ്യുന്നതോ ഒന്നുമല്ല. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇത് ഞാൻ ആദ്യമായിട്ട് കണ്ടിട്ടുണ്ട്. അത് നമ്മൾ വീഡിയോയിലൂടെ നേരിട്ടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇവിടെ ഒരിക്കൽ വാങ്ങിച്ചപ്പോഴും കഴിക്കാൻ പറ്റിയില്ല. എനിക്ക് അത് എന്തോ അന്ന് ഒരു ഇതില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ചേച്ചി വാങ്ങിച്ചുകൊണ്ട് വന്നതാണിത്. അപ്പോൾ ഈ വീഡിയോസിലൊക്കെ പിന്നെ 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 കാണുന്നതിലല്ലേ എല്ലാവരും ചിലവർ പറയുന്നുണ്ട് ഇതിന് ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്. ചിലവർ പറയുന്നത് ഇതിന് അത്ര മധുരമില്ല, പക്ഷേ ഹെൽത്തിനൊക്കെ നല്ലതാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം അങ്ങനെ ഒരു ആഗ്രഹത്തിരിക്കുമ്പോഴാണ് ചേച്ചി വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. എന്തായാലും ഇതിന് അപ്പോൾ ഇത് കട്ട് ചെയ്ത് അനിയത്തിക്കും കൊടുത്തൊന്ന് കഴിച്ചു നോക്കാം. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്, അതിന് മധുരമുണ്ടോ. ഞാൻ എൻ്റെ ഞാൻ ഫസ്റ്റായിട്ടാണ് കഴിക്കുന്നത്, ഇതിന് മുമ്പ് കഴിച്ചിട്ടില്ല. എനിക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. മറ്റേ ഇത് പർപ്പിളിൻ്റെ കളറിലൊക്കെ വന്നപ്പം മറ്റേ വെള്ളയുടെ ഇത് എനിക്കത്ര തോന്നിയില്ല. പക്ഷെ മറ്റത് കണ്ടപ്പം കഴിച്ച് നോക്കണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. ഇത് ഏത് കളറാണെന്നും അറിയത്തില്ല.
പർപ്പിളോ?
പർപ്പിൾ തന്നെ.
പൊടിച്ച് ചേർക്കാം.
അപ്പോൾ അപ്പോൾ ഇതെനിക്ക് അറിയില്ല. അപ്പോൾ ചേച്ചി പൊളിച്ചു തരാമെന്ന് പറഞ്ഞു. ആ ഞാൻ പറഞ്ഞ സാധനം അങ്ങനെ ചേച്ചി, അങ്ങനെ അത്രയും മതി, അത്രയും മതി. അടിപൊളിയാണ്. അപ്പോൾ നല്ല അടിപൊളി കളറാണ്. ഇതിൻ്റെ ടേസ്റ്റും കൂടി എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാൽ മതി. കണ്ടോ, നോക്ക്. സാധാരണ ഇങ്ങനെയല്ല മുറിക്കേണ്ടത്, നമ്മൾ പിന്നെ ഇങ്ങനെ മുറിച്ചെന്നേ ഉള്ളൂ. ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോസിലൊക്കെ ഇങ്ങനെ ഈ തൊലിയുടെ ഇതിൽ തന്നെ വെച്ചിട്ട് മുറിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പം എങ്ങനെ മുറി
നേർ പകുതിയാക്കും. ഇങ്ങനെ.
നല്ല അത്ര ഒരു നല്ല അടിപൊളിയായിട്ട് അങ്ങ് ഇതായി പോകുന്നുണ്ട്. അയ്യോ ചേച്ചി പാതി ഇത് എടുത്തേ, ഇത് ഇത് കുറഞ്ഞു പോയി, മറ്റേത് രണ്ടായിട്ട് ശരിയായില്ല. അത് ഇതാ ഇത് ആദ്യ ആദ്യത്തെ ഒരിത് ഞാൻ മുറിച്ച് നോക്കട്ടെ.
ആവശ്യമുണ്ടോ? എന്തിന് എന്തിന് കഞ്ഞി കഴിക്കുന്നു?
ഒരു കിലോ ചോറ്.
ഒരിക്കലെന്ന് പറഞ്ഞാൽ രാത്രിയാണ് ഒരിക്കലും.
ആ
പക്ഷേ എന്തിനു പാടെന്നറിയാൻ പറ്റില്ല.
ആദ്യത്തേത് ഞാനങ്ങ് കഴിച്ചു.
ഉച്ചയ്ക്കല്ലേ ഒരിക്കലും.
ഒരു വേണോ?
വേണ്ട, മുറുക്കാൻ തിന്നേക്കുന്നു.
എന്നാ കൊടുത്തു.
വേണ്ട, മുറുക്കാൻ തിന്നെ മുറുക്കാൻ തിന്നേക്കുന്നെന്ന്.
എന്താ അല്ലേ?
ഓ, അത് തുപ്പി കളയണം. രൂപ ഏഴ് പോകും.
ആ അപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ.
ആ, കഴിച്ചു നോക്ക്. അയ്യപ്പോ.
കുഴപ്പമില്ല, കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്. വലിയ മധുരമൊന്നും പറയാൻ പറ്റില്ല, എന്നാൽ അത്ര ഒരു ഒരു ഒട്ടും മധുരമില്ലെന്ന് പറയാൻ പറ്റില്ല, ഒരു മീഡിയം സൈസ്. പക്ഷെ കൊള്ളാം.
കൊള്ളാം കൊള്ളാം. അപ്പോൾ എന്തായാലും കഴിക്കാത്തവർ, എന്നെ പോലെ ഇതുവരെയും കഴിക്കാത്തവരാണെങ്കിൽ അത് ട്രൈ ചെയ്യാം. ഓരോരുത്തർക്ക് ഓരോ ടേസ്റ്റ് ആണല്ലോ. അപ്പം അപ്പോൾ എന്തായാലും എനിക്ക് വലിയ കുഴപ്പമുള്ളതായിട്ട് തോന്നിട്ടില്ല, വലിയ ഇതായിട്ടും ഒരിതില്ല ഇത്. അപ്പോൾ എന്തായാലും ഇത് കഴിക്കുന്നത് നല്ലതാണ്, ശരീരത്തിനൊക്കെ നല്ല പ്രോട്ടീനും കാര്യങ്ങളൊക്കെ തരും. അപ്പം അപ്പോൾ എന്താ പറയുക,
ഇവിടെ കാത്തിരിക്കുന്ന അടുത്ത പീസ്
അപ്പോൾ എൻ്റെ അനിയത്തി ഇതാ കാത്തു നിൽക്കുകയാണ്. അവൾക്ക് വേ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൾ ഇതിന് മുമ്പ് കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഇത്.
അത് പകുതിയാക്കും.
ആ അപ്പോൾ അതാണ് ആളിന് ആളെൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, ചേച്ചി മധുരമുണ്ട്, ചേച്ചി കഴിച്ചു നോക്ക് എന്ന്. ഇതിൻ്റെ ഒരു വേറൊരു കളറും കൂടി ഉണ്ട്. ഇതാണ് ആ അപ്പോൾ
അങ്ങോട്ട് പോടിപ്പോ.
അപ്പോൾ എന്തായാലും ഇത് അടിപൊളിയാണ്, നല്ല ടേസ്റ്റ്, അത്യാവശ്യം കുഴപ്പമില്ല.
അത് നോക്കണം, കുത്തി
എന്തായാലും ഇതിൻ്റെ കളറൊക്കെ നല്ല കാണാൻ നല്ല രസമുള്ളൊരു കളറാണ്.
ഞാൻ ഞാൻ പൈസ
നമ്മുടെ കയ്യിൽ എടുക്കുന്ന കയ്യിലൊക്കെ അറിയാൻ പറ്റും. പിന്നെ എൻ്റെ കയ്യിൽ അറിയ വലുതായിട്ട് അറിയാൻ പറ്റത്തില്ല.
ഏ
അനിയത്തിയുടെയൊക്കെ കൈ കൈയൊക്കെ നോക്കി നോക്ക്.
നാവിലൊക്കെ അറിയാം.
എങ്ങനെ എവിടെ?
ആ അപ്പോൾ എന്തായാലും എൻ്റെ ഈ നമ്മുടെ ഒരു കുഞ്ഞൊരു വീഡിയോയാണ് നമ്മുടെ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്.
ഞാൻ കളഞ്ഞിട്ട് വന്നതെന്തെന്നറിയാം, ഇത് വള്ളം പിടിച്ചപ്പോൾ മുക്കുമില്ലേ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.